എടവരാട് ചേനായിലെ റോഡിന്റെ ദുരവസ്ഥ ഉടൻ പരിഹരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത്. മഴക്കാലമായതിനാൽ ചളിക്കുളമായ റോഡിലൂടെയുള്ള പ്രദേശവാസികളുടെ ദുരിതയാത്രയുടെ കഥ ടുഡേ ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ജില്ലാ പഞ്ചായത്തിന്റെ നടപടി. നിലവിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപയ്ക്ക് പുറമെ കൂടുതൽ തുക അനുവദിക്കാനുള്ള നടപടി ഉടനുണ്ടാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി എം ബാബു ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ തൊടുവേൽ മുക്ക് മുതൽ കുറ്റിപ്പാറ്റ കൈ എളമ്പിലേത്ത് മുയി റോഡിന്റെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നല്ല ഇടപെടൽ നടന്നിട്ടുണ്ട്. എന്നാലും നിങ്ങളുടെ വിഷയം പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് ആദ്യ വർഷം ഫണ്ട് വെച്ചിട്ടുണ്ട് നാൽപ്പത്താറ് ലക്ഷം. പിന്നീട് ഇപ്പോൾ ഇരുപത് ലക്ഷം വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുപതിൽ വെക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഫണ്ടിന്റെ ഒരു ഒരു ലഭ്യതക്കനുസരിച്ച് ചെറിയ പൈസ പത്ത് കുറഞ്ഞു. പത്ത് വളരെ പെട്ടെന്ന് തന്നെ പ്രസിഡന്റ് ഈ ആഗസ്റ്റ് മാസം പതിനഞ്ചിന് മുമ്പേ ഒരു റിവിഷൻ, ഫണ്ട് റിവിഷൻ കൂടി വരാനുണ്ട്. ആ സമയത്ത് നമുക്ക് പരമാവധി പത്തോ പത്ത് കൂടുതലോ ഫണ്ട് വെക്കാൻ വേണ്ടി കഴിയും എന്ന് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം പരിഹരിക്കുന്നതിനാവശ്യമായ രീതി നിങ്ങളോടൊപ്പം ഡിവിഷൻ മെമ്പർ എന്നുള്ള നിലക്ക് നിങ്ങളോടൊപ്പം വരും. ഈ ഡിവിഷൻ മെമ്പർ എന്നുള്ള നിലക്ക് നിങ്ങളുടെ പ്രദേശത്ത് ഏതാണ്ട് ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ നാൽപ്പത്താറും പത്ത് അൻപത്താറ് ലക്ഷം റുപ്യ വെച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ നമുക്കുള്ള മേപ്പയൂർ ഡിവിഷനിലെ അവിടെ ഡിവിഷനിൽ വെച്ച് റോഡും റോഡ് ഇതര ഫണ്ടുമായിട്ട് ഏതാണ്ട് മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് കൂടി പരിഹരിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അത് പതിനഞ്ചാം തീയതിക്ക് മുമ്പേ റിവിഷൻ വരാൻ സാധ്യതയുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം ഇപ്പോൾ പ്രസിഡന്റിനെ വിളിച്ചിരുന്നു. എനിക്ക് പ്രസിഡന്റ് നേരിട്ട് പോകാൻ കഴിഞ്ഞില്ല. പ്രസിഡന്റായിട്ട് ഇരുന്ന് സംസാരിക്കാൻ തന്നിട്ട് തിരിച്ച് തന്നെ വിളിക്കാൻ തന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടി കഴിയും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.